6 മണിക്ക് നിർണായകമായ വാർത്താ സമ്മേളനം നടക്കാനിരിക്കുന്ന അതിർത്തിയിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച ഔദ്യോഗികമായ വിശദീകരണം നമ്മൾ 6 മണിക്ക് ആ വാർത്താ സമ്മേളനത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനിടെ ഇപ്പോൾ പുറത്തുവരുന്ന ഒരു വിവരം, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുന്ന സമയത്ത് ആഭ്യന്തരമായി തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ അവിടെ കലാപം നേരിടേണ്ട സ്ഥിതിവിശേഷമാണ്. ബി ദിലീപ് കുമാർ News ഡെസ്കിൽ ചേരുന്നുണ്ട്. ദിലീപ് കുമാർ, ഈ ബലൂച്ച് ലിബറേഷൻ ആർമിയും അവിടെ പാക് സൈന്യത്തിനെതിരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണല്ലോ. ഏതൊക്കെ മേഖലകളിലാണ് അവർ ഇപ്പോൾ ഈ ആക്രമണം നടത്തുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ ദിലീപ് കുമാർ?
ഉന്മേഷ്, പാകിസ്ഥാൻ ഭരണകൂടത്തിന് വലിയ തലവേദനയാണ് ബലൂചിസ്ഥാൻ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ വലിയ ആക്രമണമാണ് പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നടക്കുന്നത്. അവരുടെ വാഹന വ്യൂഹം നശിപ്പിച്ചു. ഇത് കൂടാതെ നിരവധി സ്ഥലങ്ങൾ കൈയടക്കിയതായി, നിരവധി പ്രദേശങ്ങൾ കൈയടക്കിയതായി ബലൂച്ച് വിമോചന സേന അവകാശപ്പെട്ടിട്ടുണ്ട്. തുറമുഖത്തിൽ നിന്ന് പാകിസ്ഥാൻ ചൈന ഇടനാഴി, ആ പ്രധാനപ്പെട്ട ദേശീയപാതയും ഉൾപ്പെടെയുള്ള ഇടനാഴിയിൽ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. നിരവധി പോലീസ് സ്റ്റേഷനുകൾ ഈ ബലൂച്ച് വിമോചന സേന പിടിച്ചെടുത്തു. പോലീസുകാരെ പക്ഷേ പിന്നീട് വിട്ടയക്കുകയാണ് ചെയ്തത്. ഏതായാലും തങ്ങളുടെ സ്വാതന്ത്ര്യ അവകാശ പ്രക്ഷോഭത്തിൽ നിന്ന് പിന്മാറില്ലെന്നും ബലൂചിസ്ഥാനിൻ്റെ പതാക കൂടുതൽ ഉയരത്തിലേക്ക് എത്തിച്ചതിനു ശേഷം മാത്രമേ പിന്മാറൂ, അവരുടെ ലക്ഷ്യമായ ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം എന്നതിൽ നിന്ന് ഒരു തരത്തിലും പിന്മാറ്റം ഇല്ല എന്നുമാണ് ബലൂച്ച് വിമോചന സേന അവകാശപ്പെട്ടിട്ടുള്ളത്. മറ്റൊന്ന്, പാകിസ്ഥാന് മറ്റൊരു തലവേദനയായി പെഷവാറിൽ പാകിസ്ഥാനിലെ തെഹ്രീക്കെ താലിബാൻ എന്ന സംഘടന പാകിസ്ഥാൻ ഭരണാധികാരികളാണ് ഇപ്പോൾ ഈ മൗലാന മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങളെ അടക്കം കൊലപ്പെടുത്തിയതിന് പിന്നിൽ, നേരത്തെ ബിൻ ലാദനെ കൊലപ്പെടുത്തിയതിന് പിന്നിലൊക്കെ പാകിസ്ഥാൻ ഭരണകൂടവും അവിടുത്തെ സൈന്യവുമാണെന്ന് ആരോപിച്ച് നിരവധി സൈനികരെയാണ്, കഴിഞ്ഞ ദിവസം 20 സൈനികരെ കൊലപ്പെടുത്തിയിരുന്നു. ഇന്നിപ്പോൾ 9 പാക് സൈനികരെയാണ് പാകിസ്ഥാനിലെ തെഹ്രീക്കെ താലിബാൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഉന്മേഷ്.
ദിലീപ് കുമാർ, ഇപ്പോൾ ഈ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നുണപ്രചാരണങ്ങൾ കൂടിയുണ്ടല്ലോ, അതിന് താലിബാൻ നൽകുന്ന ഒരു മറുപടി ഘട്ടത്തിൽ ശ്രദ്ധേയമാണല്ലോ. മറ്റൊന്ന്, ഈ അണ്വായുധ ഭീഷണി, അണ്വായുധ യുദ്ധം, അതിൽ നിന്ന് പാകിസ്ഥാൻ പൂർണ്ണമായി പിന്മാറുന്നു എന്നുള്ളത് കൂടിയാണല്ലോ ദിലീപ് കുമാർ.
ഉന്മേഷ്, പാകിസ്ഥാനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. അത് ആഗോളതലത്തിലും വലിയ തിരിച്ചടി പാകിസ്ഥാൻ നേരിടുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് സൈനികമായ വലിയ തിരിച്ചടി, അത് ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുകയും അങ്ങോട്ട് വലിയ തിരിച്ചടി നേരിടുകയും ചെയ്യുകയാണ് പാകിസ്ഥാൻ. അങ്ങനെയുള്ള പാകിസ്ഥാൻ ഇപ്പോൾ നിരവധി രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, സൗദി അറേബ്യയൊക്കെ ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്ന സമ്മർദ്ദം ഇന്ത്യക്കും പാകിസ്ഥാനും മേൽ അവർ ആ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ പറയുന്നത് ഒരു മര്യാദയുടെ ഭാഷയിലൊക്കെ പുറത്തവർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അകത്ത് അതല്ല അവരുടെ സമീപനം, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയിൽ അതല്ല കാണിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. നേരം ഇരുട്ടുമ്പോൾ അവർ ഇന്ത്യക്കെതിരായ ആക്രമണം നടത്തുന്നു, ഡ്രോണാക്രമണം നടത്തുന്നു, മറ്റാക്രമണങ്ങൾ, മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ നടത്തുന്നു, അതിർത്തിയിൽ വെടിവയ്പ് നടത്തുന്നു, ഷെല്ലാക്രമണം നടത്തുന്നു. ഇതൊക്കെയാണ് അവർ ഒരു വശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ഇന്നിപ്പോൾ നേരത്തെ വലിയ അവകാശവാദം ഉന്നയിച്ചിരുന്നയാളാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഖ്വാജ ആസിഫ് ഇന്നിപ്പോൾ പാകിസ്ഥാൻ ചാനലായ ജിയോ TVക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് അണ്വായുധം ഉപയോഗിക്കുക എന്നത് ഇപ്പോൾ തങ്ങളുടെ അജണ്ടയിലേ ഇല്ല എന്നാണ്. അണ്വായുധം ഉപയോഗിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ഇതിന്റെ ഈ നാഷണൽ അതോറിറ്റി യോഗം, നാഷണൽ കമാൻഡ് അതോറിറ്റി യോഗം വിളിച്ചിട്ടില്ല. നേരത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ യോഗം ചേരുമെന്നായിരുന്നു പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനൊരു യോഗം വിളിച്ചിട്ടില്ല എന്നാണ് പിന്നീട് ഖ്വാജ ആസിഫ് പറഞ്ഞത്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയും അവിടുത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ മാർക്കോ റൂബിയോ ഉൾപ്പെടെ നിരവധി നേതാക്കൾ പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്നുണ്ട്. ഈ സംഘർഷം ഒഴിവാക്കാൻ തയ്യാറാണ് എന്ന അഭിപ്രായവുമായി പിന്നീട് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധറും രംഗത്തെത്തി. ഇന്ത്യ ആക്രമണം അവസാനിപ്പിക്കുകയാണെങ്കിൽ പാകിസ്ഥാനും വെടിനിർത്താം എന്നാണ് ഇപ്പോൾ ഇഷാഖ് ധർ പറയുന്നത്. ഇന്ത്യ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ അങ്ങോട്ട് കയറി ആക്രമിക്കില്ല, സംഘർഷം വർദ്ധിപ്പിക്കില്ല എന്നത്. പാകിസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിച്ചാൽ അത് ശക്തമായ തിരിച്ചടിയായിരിക്കും പാകിസ്ഥാന് നേരിടേണ്ടി വരിക. അത്തരം തിരിച്ചടികളാണ് ഇപ്പോൾ നേരിടുന്നത്. അതുകൊണ്ട് ആദ്യം പാകിസ്ഥാൻ തന്നെയായിരിക്കണം ഇക്കാര്യത്തിൽ ഇനി വെടിനിർത്തലിലേക്ക് കടക്കേണ്ടത് എന്ന നിലപാട് തന്നെയാണ് ഇന്ത്യക്കുള്ളത്. ഉന്മേഷ്, വൈകിട്ട് 6 മണിക്കാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവും വിദേശ മന്ത്രാലയവും വീണ്ടും വാർത്താ സമ്മേളനം നടത്തുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ വാർത്താ സമ്മേളനമായിരിക്കും. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും പ്രതിരോധ വക്താക്കളായ കേണൽ ഖുറേഷിയും അതോടൊപ്പം വിംഗ് കമാൻഡർ വ്യോമിക സിംഗും നടത്താൻ പോകുന്ന വാർത്താ സമ്മേളനം വൈകിട്ട് 6 മണിക്കാണ്.
6 മണിക്ക് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ അറിയിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് രാജ്യം പാകിസ്ഥാന് നൽകുന്ന മുന്നറിയിപ്പാണ്. ഏതൊരു ഭീകരപ്രവർത്തനത്തെയും രാജ്യത്തിന് എതിരായ യുദ്ധമായി കണക്കാക്കാൻ, അതനുസരിച്ച് പ്രതികരിക്കാൻ ഇന്ത്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാന് നൽകുന്ന മുന്നറിയിപ്പ്. ശക്തമായ തിരിച്ചടി ഉണ്ടാകും ഏതൊരു തരത്തിലുള്ള ഭീകരപ്രവർത്തന നടപടികൾക്കെതിരെയുമെന്നാണ് ഇന്ത്യ ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. നിലവിലേതായാലും പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്കത് വളരെ ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് കയറി ആക്രമിക്കുകയല്ല, മറിച്ച് ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകുന്നു എന്നാണ് ഇന്ത്യ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.